ഭയങ്കര ടേസ്റ്റുള്ളൊരു ഹൽവയാണ് ഇത് കേട്ടോ. ഉണ്ടാക്കിയെടുക്കാൻ ഭയങ്കര എളുപ്പമാണ് arrowroot halwa. നമുക്കിത് പഞ്ചസാര ചേർത്തിട്ട് ഇതുപോലെ ബോംബെ ഹൽവ ഉണ്ടാക്കത്തില്ലേ, കളറിൽ പല കളറിലുണ്ടാക്കാം. ഇത് ഞാൻ ശർക്കര ചേർത്തിട്ട് നല്ല ഹെൽത്തി ആയിട്ടങ്ങ് ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. കുറച്ച് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ആരോ റൂട്ട് പൗഡർ. ഇതുപോലെ ആരോ റൂട്ടിൻ്റെ പൊടി കൊണ്ടാണ് നമ്മൾ ഈ ഹൽവ ഉണ്ടാക്കുന്നത്. ഭയങ്കര ഈസിയാണ്, ഭയങ്കര ടേസ്റ്റുമാണ്, നല്ല ഹെൽത്തിയാണ്. അപ്പോൾ ഇത് എത്രയുണ്ടെന്ന് നോക്കിയിട്ട് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഒരു കപ്പുണ്ടെന്ന് തോന്നുന്നു എനിക്ക്. അപ്പോൾ ഇത് ഇതേപോലെ ഇതിനൊരു അരക്കപ്പുണ്ട്. അപ്പോൾ ശർക്കരയോ പഞ്ചസാരയോ എടുക്കാനുള്ള അളവിന് വേണ്ടിയാണ് ഞാൻ ഇതിനകത്ത് കപ്പ് എത്ര വേണമെന്ന് അളന്നെടുക്കാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് നന്നായിട്ട് പിന്നെ അലിയുന്ന വരെ വെള്ളത്തിലൊന്ന് കലർത്തിയെടുക്കാം. ഇതേപോലെ നമുക്ക് വെള്ളത്തിലായിട്ട് ഒന്ന് കലർത്തിയെടുക്കാം. കട്ടയില്ലാതെ കൈകൊണ്ട് തന്നെ എടുക്കാം, അല്ലെങ്കിൽ ഒരു സ്പൂണോ വല്ലതും ചേർത്ത് കട്ടയില്ലാതെ ഒന്ന് കലക്കാം. നമ്മൾ ഏത് കപ്പിനെടുക്കും പൊടിയുണ്ടോ അതിലൊരു 3-4 കപ്പ് വെള്ളത്തിലൊന്ന് കലക്കിയെടുക്കാം. തിക്കായിട്ട് വേണ്ട, നല്ല തിന്നായിട്ട് കലക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു കപ്പ് ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്. പഞ്ചസാരയാണെങ്കിലും നമുക്ക് ഇതുപോലെ ഒരു കപ്പ് പഞ്ചസാര എടുക്കാം. ഇനി ഇത് ജാഗറി പൗഡർ ആയതുകൊണ്ടാണ് ഞാൻ ഉരുക്കി എടുക്കാത്തത്, അല്ലെങ്കിൽ ഉരുക്കി വേണം നമ്മൾ എടുക്കാനായിട്ട്. നമുക്ക് വേണ്ടത് കുറച്ച് നെയ്യാണ്. ഒരു 4-5 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി വേണം. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ഇത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് വേഗം കട്ടി പിടിക്കും, അതുകൊണ്ട് തീ വളരെ കുറച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ വെള്ളം ഒഴിക്കണമെന്ന് പറഞ്ഞത്. ഇതിൻ്റെ പകുതി ഭാഗം ശർക്കരയോ പഞ്ചസാരയോ നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മളെന്തോ എടുക്കുന്നതെന്ന് വെച്ചാൽ അത്. എന്നിട്ട് വളരെ പതുക്കെ ചെറിയ തീയിൽ ഇതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഈ ഒരു കൺസിസ്റ്റൻസിയിലായിട്ട് നല്ല കളർ ചേർക്കാം കേട്ടോ. പഞ്ചസാരയാണെങ്കിൽ നമ്മൾ ഇതിപ്പോൾ ശർക്കര ഞാൻ ഇത്തിരി ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ചേർത്തതാണ്, അല്ലേ നമുക്ക് നല്ല ബോംബെ ഹൽവ ഉണ്ടാക്കുന്ന പോലെ കളർ ചേർത്ത് പല നിറത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതിനകത്ത് കുറച്ച് നെയ്യ് ചേർക്കാം. നമുക്ക് സാധാരണ ഹൽവയിൽ ചേർക്കുന്ന പോലെ ആദ്യത്തെ സമയം നെയ്യ് ചേർക്കേണ്ട സമയമായി. ഇനി തുടരെ ഇളക്കാം. നമ്മൾ ഏത് ഹൽവ ഉണ്ടാക്കിയാലും ചുവട് കട്ടിയുള്ള പാത്രത്തിൽ വേണം നമ്മൾ ഉണ്ടാക്കാനായിട്ട്. പെട്ടെന്ന് അതങ്ങ് കരിഞ്ഞു പിടിച്ചു. ഇതുപോലെ നമുക്ക് ബാക്കി ശർക്കരയും കൂടെ ചേർക്കാം. മധുരം ആവശ്യമുള്ളത്രയും ചേർത്താൽ മതി, അങ്ങ് ഒരുപാട് കടുത്ത മധുരമൊന്നും വേണ്ട. ഒന്ന് മെൽറ്റായി വരട്ടെ. ഇതിനകത്ത് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർക്കാം. എത്ര ഉണ്ടോ അതിനനുസരിച്ച് നെയ്യ് ചേർത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഒരു 4 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്.
അതായത് അടിയിൽ നിന്നൊക്കെ വിട്ട് വിട്ട് വരുന്നുണ്ട്. എളുപ്പം ഉണ്ടാക്കിയെടുക്കാവുന്ന നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായ ഒരു ഹൽവയാണ് arrowroot halwa. ഇത് കണ്ടില്ലേ, ഇതെല്ലാം കൂടി ഇതുപോലെ ഒന്നിച്ച് മൂവ് ചെയ്യുന്ന ആ ഒരു സമയമുണ്ടല്ലോ. ഇനിയിപ്പം നമുക്കിത് പാത്രത്തിലോട്ട് മാറ്റാം. എല്ലാം കൂടി ഒരു 15 മിനിറ്റ് എടുത്തുള്ളൂ കേട്ടോ നമ്മൾ ഹൽവ ഉണ്ടാക്കാനായിട്ട്. കണ്ടോ, ഇതേപോലെ വിട്ട് വിട്ട് വരും. കുറച്ച് ഏലക്കാപ്പൊടി കൂടെ ചേർക്കണം, നല്ല മണമായിരിക്കും. ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. കുറച്ച് അണ്ടിപ്പരിപ്പോ ബദാമോ ഒക്കെ ഒന്ന് അരിഞ്ഞിട്ടിട്ട് ഒരു മയം തൂത്തിട്ട് നമുക്ക് അതിനകത്തോട്ട് ഇത് കോരിയെടുക്കാം. പാത്രത്തിലോട്ട് എണ്ണ സ്പ്രെഡ് ചെയ്യാം, നെയ്യ് സ്പ്രെഡ് ചെയ്യാം. ബദാം അതിനകത്തോട്ട് ചേർത്തിരിക്കുന്നത് ഇതിനകത്തോട്ട് നമുക്കിത് കോരിയെടുക്കാം. ടേസ്റ്റി ആയിട്ടുള്ള arrowroot halwa റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം.
ഭയങ്കര എളുപ്പമാണല്ലോ ഉണ്ടാക്കാൻ. നമ്മൾ കണ്ടൊരു 15 മിനിറ്റ് പോലും എടുത്തില്ല ഹൽവ ഉണ്ടാക്കാൻ. മാത്രമല്ല ഇത് നമ്മുടെ അരി ഹൽവ പോലെ തന്നെ അല്ലെങ്കിൽ ഗോതമ്പ് ഹൽവ പോലെ തന്നെ ടേസ്റ്റിയാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ ഭയങ്കര ഹെൽത്തി ആട്ടോ. അപ്പോൾ അറിയാൻ വയ്യാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.